സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Pandikkad Kodassery GMLP സ്കൂളിൽ രക്ഷിതാക്കൾക്കായി സംഘടിപ്പിച്ച സർഗോത്സവം കാവ്യധാര 2K24 കലാമേള ശ്രദ്ധേയമായി. മുൻ അധ്യാപകനും നാടൻപാട്ട് കലാകാരനും എഴുത്തുകാരനുമായ PT മണികണ്ഠൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പോ കുട്ടികൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം അല്ലേ? അങ്ങനെ വിചാരിക്കും നിങ്ങൾ. എന്താ രക്ഷിതാക്കളുടെ സർഗോത്സവത്തില് ആള് തികയാത്തത് കൊണ്ട് കൊണ്ടുവന്നിരുത്തിയതല്ല നിങ്ങളെ. അങ്ങനെ വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ. ഇവിടെ നിറച്ച് നിങ്ങൾ അമ്മമാരൊക്കെ വന്നിരിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാനൊരു സ്ഥലം ഉണ്ടാവില്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ വിചാരിക്കരുത്. കാരണം എന്താ അറിയോ? ഞങ്ങളെ മാഷന്മാരെ സംബന്ധിച്ചും പറയുകയാണെങ്കിൽ ഞങ്ങളെ രക്ഷിതാക്കളാണ് കുട്ടികള്. അതാണ് അവരുടെ രക്ഷിതാക്കളാണ് നിങ്ങൾ അമ്മമാര്. ആദ്യത്തെ രക്ഷിതാവ് കുട്ടിയാണ്. കാരണം ഞങ്ങളെ രക്ഷിക്കുന്നത് നിങ്ങളാണ്. അല്ലെങ്കിൽ നിങ്ങൾ കുട്ടി സ്കൂളിലേക്ക് വന്നില്ലെങ്കിൽ സ്കൂൾ പൂട്ടില്ലേ?
മാപ്പിളപ്പാട്ട്, കഥാരചന, കവിതാരചന, ജലച്ഛായം, ചിത്രരചന, കവിതാലാപനം, ലളിതഗാനം, കേക്ക് നിർമ്മാണം എന്നീ മത്സര ഇനങ്ങളിലായി 60-ഓളം രക്ഷിതാക്കൾ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗവും PTA പ്രസിഡന്റുമായ ഹസ്കർ ബാബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ടി ലത, പി മനോജ്, ഷാജി നെടുമ്പ, അധ്യാപികമാരായ വഹീദ, സരസ്വതി, മുൻ അധ്യാപിക താജുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now. ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.